ഈ പ്രസ്ഥാനം ഇവിടെ ജനങ്ങൾക്ക് ദ്രോഹമാണ്. അതുകൊണ്ട് ഇത് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനി അപ് ടു the last ഏതറ്റം വരെ നമ്മൾ പോകും. ഒരു MLA.
ചേട്ടാ, നിങ്ങളുടെ MLA ആണ്, നിങ്ങളുടെ ജനപ്രതിനിധിയാണ്, നിങ്ങൾ ജീവിച്ചിട്ടുള്ള ആളാണ്, ഇത് നിങ്ങളെ വിഷയമാണ്.
ആണ്. ആളാണ്.
ആ സ്ഥാനത്തിൽ ഇടപെടേണ്ടത് MLA ആണ്.
കറക്റ്റ്.
കേട്ടല്ലോ?
കറക്റ്റ്.
നാളെ ഞാൻ ഈ വാർത്ത ചെയ്യേണ്ട പേരിൽ നാളെ എൻ്റെ വീട്ടിലാരും വരരുത്. ഒരു പ്രാവശ്യം വന്നതാണ്.
എന്ത് റിപ്പോർട്ട് ഇവർ പോസിറ്റീവായിട്ട് കൊടുത്തിരുന്നാലും ശരി തന്നെ, ഇത് തുറക്കാൻ, ഈ ടാർ പ്ലാന്റ് തുറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല.
നമസ്കാരം. നമ്മളൊരു വാർത്ത ചെയ്തായിരുന്നു. നമ്മൾ ആ വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് ഒരു 3-4 വാർത്ത നമ്മൾ ചെയ്തായിരുന്നു. ആ സമയത്ത് ഈ പറയുന്ന ടാർ പ്ലാന്റ് വിഷയമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മെഡിക്കൽ ക്യാമ്പ് ഇവിടെ നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആൾക്കാർക്ക് ഇവിടെ ഉണ്ട്. ചേട്ടാ, എന്താണ് വിഷയം? ഇപ്പോൾ ക്യാമ്പ് നടക്കുന്നുണ്ട്, എന്താണ്?
യഥാർത്ഥത്തിൽ ഇപ്പോൾ ഒരു മെഡിക്കൽ ക്യാമ്പ് സൗജന്യമായിട്ട് ഗവൺമെൻറ്റിൻ്റെ തലത്തിൽ നിന്ന് ഇവിടെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇതിൻ്റെ ഉദ്ദേശശുദ്ധിയെ പറ്റിയിട്ട് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. കാരണം ഈ റിപ്പോർട്ട് ഈ പ്ലാന്റ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കാൻ വേണ്ടി ഈ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതോ എന്ന് ഞങ്ങൾക്ക് വളരെ സംശയമാണ് ഉള്ളത്. എന്നിട്ടും ഞങ്ങൾ അല്ല, ക്യാമ്പ് അറേഞ്ച് ചെയ്തേക്കുന്നത് DMO ആണ്.
ഇതാരാണ് ക്യാമ്പൊക്കെ? ആരാണ്?
DMOയുടെ നേതൃത്വത്തിൽ വാമനപുരത്തു നിന്ന് നമ്മളുടെ ഹെൽത്തിൻ്റെ ഡോക്ടർമാരും എല്ലാവരും വന്നിട്ടുണ്ട്. ഞങ്ങളുമായിട്ട് നല്ല സഹകരണത്തിലുള്ള ആൾക്കാരാണ്. അവരെയൊന്നും ഞങ്ങൾ കുറ്റം പറയുന്നില്ല. അവർ ഗവൺമെൻറ് ഒഫീഷ്യൽസാണ്. അവർക്ക് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് മാത്രമേ അവർക്ക് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അവർ വന്ന് ഈ ക്യാമ്പ് ചെയ്തിട്ട് കൊടുക്കുന്ന റിപ്പോർട്ട് ഈ ടാർ പ്ലാന്റ് ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിപ്പോർട്ടാണ്, ആവാൻ പാടില്ല. അത് ഞങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞപ്പോൾ അവർക്കൊന്നും ചെയ്യാനില്ല. അവർ പറയുന്നത് നിങ്ങൾ വരുന്ന രോഗികളാണ്, ഞങ്ങൾ കൺസൾട്ട് ചെയ്യുന്നു, അവർക്ക് എന്താ അസുഖമുണ്ട് എന്ന് എഴുതിയെടുക്കുന്നു, അവർക്ക് വേണ്ടി മരുന്നുകൾ പ്രിസ്ക്രൈബ് ചെയ്യുന്നു, അത്രമാത്രമാണ് അവർ പറയുന്നത്. ഞങ്ങളുടെ സംശയം ഇത് സപ്പോർട്ടിങ് ഡോക്യുമെൻ്റ് ആക്കിക്കൊണ്ട് ഇവർ ഇനി ഞങ്ങൾ വാങ്ങിയേക്കുന്ന ഹൈക്കോർട്ടിലെ സ്റ്റേയുടെ ഓവർകം ചെയ്യാനായിട്ട് അവരെന്തെങ്കിലും പരിപാടി നടത്താനാണ് ഇതിൻ്റെ ഉദ്ദേശം എന്ന് ഞങ്ങൾക്ക് ബലമായ സംശയമുള്ളതുകൊണ്ട് ഞങ്ങൾ ഇല്ല, അങ്ങനെ അവർക്ക് പറയാൻ പറ്റില്ലല്ലോ, അവർക്ക് റിപ്പോർട്ട് കൊടുക്കാനല്ലേ പറ്റൂ.
ചേട്ടാ, അതിനെപ്പറ്റി മെഡിക്കൽ ഓഫീസർ പറയുമോ? കൊടുക്കാൻ പറ്റുമോ ചേട്ടാ? എല്ലാവരും അഭിപ്രായം ഇതാണോ?
കഴിഞ്ഞ പ്രാവശ്യം DMO അടുത്ത് നിന്ന് നമുക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ടായിരുന്നു.
എനിക്കറിയില്ലോ.
3 പഞ്ചായത്തുകളിൽ അവർ ആളുകളുടെ സർവേ എടുത്തതിന് ശേഷം ആ സർവേ വെച്ചിട്ട് അവർ ഒരു റിപ്പോർട്ട് നമുക്ക് അനുകൂലമായി പഞ്ചായത്തിന് കൊടുക്കുകയും പഞ്ചായത്ത് പ്ലാന്റ് സ്റ്റേ ചെയ്യാനുള്ള ഉത്തരവ് ഇറക്കുകയും അതിൻ പ്രകാരം അതിൻ്റെ രേഖകളെല്ലാം ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ കൊടുക്കുകയും അവിടെ നിന്ന് നമുക്ക് അനുകൂലമായൊരു ഓർഡർ ലഭിക്കുകയും ചെയ്തു, ഒരു
ആളുകളുടെ സർവേ, ആ റിപ്പോർട്ട് ഒരു റിപ്പോർട്ട് തരാം. ജഡ്ജ്മെൻറ്റ്
അല്ല, എന്താണ് ഇപ്പം നിലവിലെ വിഷയം എന്താണ്?
ജഡ്ജ്മെൻറ്റും ചെയ്തു. അപ്പോൾ
നിലവിൽ ഈ
കാരണം
ഈ
പ്ലാന്റ്
അദ്ദേഹത്തിനടുത്ത് ഞാൻ സംസാരിച്ചാണ്.
കേക്ക് അപ്പോൾ ഈ ഓർഡർ കിട്ടിയതിന് ശേഷം ഇവർ പ്ലാന്റ് ഇപ്പം പൂർണ്ണമായും 10 മാസമായിട്ട് പൂട്ടിയിട്ട് ഇരിക്കുകയാണ്.
ആ
ഓ
ഇവർ ഇത് എല്ലാം ഓവർകം ചെയ്തുകൊണ്ട് ഈ പ്ലാന്റ് തുറക്കാൻ വേണ്ടി ഇവർ ആദ്യം പൊല്യൂഷനിൻ്റെ ഒരു 10 മാസമായി അടച്ചിട്ടിരിക്കുന്ന ഒരു ഫാക്ടറിയെ പൊല്യൂഷനെ കൊണ്ടുവന്നു ഇൻസ്പെക്ട് ചെയ്യിപ്പിച്ചു.
ഓ
അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ
ഹെൽത്തിൻ്റെ
ഹെൽത്തിൻ്റെ DMOയിൽ നിന്ന് ആൾക്കാർ വന്ന് ഇവിടെ വന്ന്
എന്തിനാണ് ഈ എന്തിനാണ് ഈ പ്രശ്നം?
ഈ പ്രഹസനം നമുക്ക് അറിയേണ്ടത് ഇതാണ്.
ഇതിനകത്ത്
ഇങ്ങനെ ഒരു പ്രഹസനം എന്തിനാണ് ഈ പ്രഹസനം?
എന്തിനാണ് ഈ പ്രഹസനം?
ഇത് വെച്ചിട്ട് ഇത് ഓപ്പൺ ചെയ്യാനാണ് അവരുടെ ഉദ്ദേശമെങ്കിൽ
എനിക്ക് മനസ്സിലാകുന്നില്ല അത്.
അല്ല, ഇത്
ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കും, ശക്തമായിട്ട് പ്രതിഷേധിക്കും. അപ് ടു സുപ്രീം കോർട്ട് നമ്മൾ പോകും. ഞങ്ങൾ ഹൈക്കോടതിയിൽ നിന്ന് മാത്രമേ ഇപ്പോൾ സ്റ്റേ വാങ്ങിയിട്ടുള്ളൂ. ഈ ഹൈക്കോടതിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള സ്റ്റേയുടെ ബലത്ത് പോലും അതിനെ ഓവർകം ചെയ്യാനായിട്ട് ഇവിടുത്തെ സ്ഥലം MLA ഉൾപ്പെടെ, സ്ഥലം MLA ഉൾപ്പെടെ അതെ കൊടുത്തു കഴിഞ്ഞു.
ചേട്ടാ, ഞാനൊരു DK Murali നിങ്ങളുടെ MLA ആണ്. അവർ നിങ്ങളെ കൂടെ നിൽക്കേണ്ട ആൾക്കാരാണ്. പക്ഷെ അയാൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്ന എന്താണ് ഈ പ്രഹസനം എന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
അതെ, നമ്മളെ അവരാണ് കൊടുത്തേക്കുന്നത്, അവരാണ് ചെയ്തേക്കുന്നത്, അവരാണ് കൊടുത്തേക്കുന്നത്, അവരാണ് കൊടുത്തേക്കുന്നത്.
കാരണം അദ്ദേഹം ഇടപെട്ട് കഴിഞ്ഞാൽ ചേട്ടാ, പാർട്ടിക്കാരൻ എനിക്ക് അറിയില്ല.
ഊരാളുങ്കലിന് ആ മെറ്റീരിയൽ സപ്ലൈക്ക് ഓർഡർ പോലെ അവർക്ക് കിട്ടിക്കഴിഞ്ഞെന്നാണ് അറിഞ്ഞത്.
ഞാനൊരു കാര്യം ചെയ്യണം, പുള്ളി ഇടപെട്ട് കഴിഞ്ഞാൽ അത്
പാർട്ടി നമ്മളെല്ലാവരും പാർട്ടിക്കാർ തന്നെ.
അല്ല, അതിനകത്ത് രാഷ്ട്രീയമില്ല,
ബ്ലോക്ക് ആവുമല്ലോ.
പാർട്ടിക്കാർ നമ്മൾ
ഇതിനകത്ത് രാഷ്ട്രീയമില്ല, ഇതിനകത്ത് രാഷ്ട്രീയമില്ല,
അത് പറയണ്ട, ഉള്ള കാര്യം പറഞ്ഞോ. നമുക്ക് രാഷ്ട്രീയമൊന്നുമില്ല, നമ്മൾ ഉള്ള
അല്ല,
രാഷ്ട്രീയമില്ല.
കാര്യം മൊത്തം ഈ പറയും.
നമ്മളുള്ള കാര്യം അതെ,
ഇവിടെ നമുക്ക് രാഷ്ട്രീയമായിട്ട് ഞങ്ങൾ
കാരണം എന്തിനാണ് ഇപ്പൊ പ്രശ്നം? എന്തിനാണ് ഈ സാധനം കൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വിഷയമൊന്നും അറിയാം.
അവർ വീണ്ടും അവർ ഇവിടുത്തെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്, ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട്
എന്തെങ്കിലും ചെയ്യാൻ ആണ് അവരുടെ ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ ശക്തമായി പ്രതിഷേധിക്കും. അത് നടപ്പില്ല എന്ന് അവർക്ക്. പക്ഷേ ഈ ഗവൺമെൻറ് ഓഫീഷ്യൽസിൻ്റെ അടുത്ത് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
ഇനി
അവർക്ക് കിട്ടിയ ഓർഡർ അനുസരിച്ച് അവരൊരു മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നു, അതുകൊണ്ട് നമ്മൾ സഹകരിക്കുന്നു.
പഞ്ചായത്ത്
പക്ഷേ അതുകൊണ്ട് ഇതിൻ്റെ റിപ്പോർട്ട് വെച്ചിട്ട്
അല്ലാതെ കൊണ്ട് ഒരു കാര്യമില്ല ചേട്ടാ. എനിക്ക് വയ്യാണ്ട് പോലും ഞാൻ ഓടി വന്നത് നിങ്ങൾ വിളിച്ചുകൊണ്ടാണ് ഞാൻ വന്നത്.
thank you, thank you, thank you, thank you.
തീർച്ചയായിട്ടും ഈ പ്രകസനം, അതായത് തുറക്കുന്നതിന് വേണ്ടി,
ഈ ഇത്രയും സർക്കാർ സംവിധാനത്തെ ദുരുപയോഗം ചെയ്യല്ലേ,
അതെ,
അതെ
അതല്ലേ വാസ്തവം?
അതാണ് വാസ്തവം, അതാണ് വാസ്തവം.
തീർച്ചയായിട്ടും
അത് വെച്ചിട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇതും കൂടെ ചെയ്യുന്നു.
അവരവിടെ അവർ ഓരോ തുറക്കാൻ വേണ്ടി പല പ്രവൃത്തികളും അവർ പിറകിൽ കൂടി അവർ ചെയ്യുന്നുണ്ട്.
പക്ഷേ അവർ ചെയ്തോട്ടെ, അവർ ചെയ്തതുകൊണ്ട് നമുക്കൊരു കുഴപ്പമില്ല. പക്ഷേ ഇത് തുറക്കില്ല.
ചേട്ടാ, എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, ഒറ്റ കാര്യം പറയാനുള്ളൂ. കാരണം നിങ്ങൾ MLA വിചാരിച്ച ബ്ലോക്ക് ചെയ്യുന്നുള്ള കേസുള്ളത്.
ഇത് MLA ഇത്
MLA ആണ് ഇതിന് സാങ്ഷൻ കൊടുത്തേക്കുന്നത്. MLA പറഞ്ഞിട്ടാണ് ഇപ്പം ഈ ഒരു സംഭവം ഉണ്ടായത്.
ഞാനന്ന് മുമ്പ് വാർത്ത ചെയ്യുമ്പോഴത്തേക്ക് MLAയുടെ പേര് പറയാൻ എൻ്റെ പേര് ചീത്ത, എന്നെ വീട്ടിൽ ചീത്ത വിളിച്ച് ഞാൻ വീട്ടിൽ വന്ന് വെള്ളം ഉണ്ടാക്കി.
പേര് പറഞ്ഞതിന് അതെ അതെ, ശരി ശരിക്കും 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 ആ ശരിക്കും
അതല്ലല്ലോ ചേട്ടാ നമ്മൾ ചെയ്യേണ്ടത്. നമ്മൾ ചെയ്യുമ്പം മര്യാദയ്ക്ക് നമ്മൾ വാർത്ത ചെയ്യണ്ടേ?
നമ്മൾ മര്യാദ അല്ല. ഇപ്പം നമ്മളിത് പറഞ്ഞേക്കുന്ന
നമ്മൾ ഇത് ആൾക്കാർക്ക് വന്നാൽ കണ്ടാൽ അറിയാമല്ലോ, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും
ഇത്
ഇത്
ഇതിലുണ്ടല്ലോ.
ജനകീയ സമരമാണ്. ഇവിടെ പാർട്ടിക്ക് അങ്ങനെ ഒരു പ്രാസക്തി ഇല്ല.
ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്.
ആ,
ജനങ്ങൾക്ക് വേണ്ടി മാത്രമാണ്
ജനകീയ സമരമാണ്. നമ്മളെല്ലാം ഒറ്റക്കെട്ടാണ്.
ഇത് ജനകീയ സമരസമിതിയല്ലേ.
ഞാൻ സംസാരിക്കുന്നത്.
നമ്മളെല്ലാവരും ഇത് ഈ പ്ലാന്റിനെതിരെ നമ്മൾ പ്രവർത്തിക്കും.
അപ്പൊ ഇത്രയും സർക്കാർ സംവിധാനത്തെ അവരെന്തിനാ ദുരുപയോഗപ്പെടുത്തുന്നത്?
അതിൽ യാതൊരു സംശയവും വേണ്ട.
ഇവിടെ ഇരിക്കുന്നെല്ലാം സർക്കാർ സംവിധാനങ്ങളല്ലേ? ഈ മെഡിക്കൽ ക്യാമ്പ് എല്ലാം സർക്കാർ സംവിധാനങ്ങളല്ലേ?
തന്നെ.
എനിക്ക് അതാണ് ചോദിക്കാനുള്ളത്. കാരണം അവരെ പോലും അവർ ദുരുപയോഗം ചെയ്യാണ്.
അല്ല, അവർ സർക്കാർ ഉദ്യോഗസ്ഥരാണ്. അവർക്ക് കിട്ടുന്ന ഓർഡർ അനുസരിച്ച് മാത്രമേ അവർക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് അവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ഹെൽപ്പും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. നമ്മളെ സൈഡിൽ നിന്ന് അവർക്ക് വേണ്ടിയിട്ട് എല്ലാ
ചേട്ടാ, എനിക്കെന്നെ ദൂരവ്യാപകമായ ഫലങ്ങൾ എനിക്കറിയാം.
ആ
അതുകൊണ്ടാണ് ഞാൻ വയ്യാഞ്ഞിട്ട് ഓടി വന്നത്.
ആ
അത് ഇപ്പോൾ വന്നപ്പോഴത്തേക്ക് സർക്കാർ സംവിധാനം വരെ ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്.
തീർച്ചയായിട്ടും
അത് MLA ഉൾപ്പെടെയുള്ള ആൾക്കാർ ഒരു പക്ഷേ അയാളെ വിചാരിച്ചു കഴിഞ്ഞാൽ അതെല്ലാം ബ്ലോക്ക് ചെയ്യാൻ പറ്റൂലേ?
MLAയുടെ പെർമിഷനോട് കൂടിയിട്ട് ചെയ്യാൻ പറ്റും, ചെയ്യാൻ പറ്റും. പക്ഷേ ആ MLA നമുക്ക് ഈ ജനങ്ങൾക്ക് എതിരെയാണ് നിൽക്കുന്നതെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾ ജനങ്ങൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം? ഇനി വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് അസംബ്ലി തെരഞ്ഞെടുപ്പ് വരുന്നുണ്ട്.
ചേട്ടാ, നിങ്ങളുടെ മാത്രം അഭിപ്രായമാണോ? ബാക്കി ആരും പറയുമോ? ആരും പറയുമോ ഈ
എന്താണ്
പറയാൻ എന്താ പേടി?
അഭിപ്രായം?
ഇല്ല, നമുക്ക്
അന്ന് ഇതേപോലെ MLAയുടെ പേര് ഞാൻ
എന്താ പേടി?
നമ്മൾ MLA പ്രത്യേകിച്ച് പറയണതല്ല.
പറഞ്ഞപ്പോഴത്തേക്ക് എന്നെ വീട്ടിൽ ഇവർ കൊല്ലാൻ വേണ്ടി വന്ന ആൾക്കാർ.
നമുക്ക് ഇവിടെ എല്ലാവർക്കും നമ്മൾ നല്ല സന്തോഷമായി ജീവിക്കണം, അസുഖങ്ങളില്ലാതെയും വളരെയധികം നല്ല രീതിയിൽ ജീവിക്കണം.
ചേട്ടാ, അത് ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ആരെങ്കിലും പറയോ?
അതാണ് നമ്മളെ എല്ലാവരുടെയും. ഇത് ജനകീയ സമരമാണ്. ഇതിന് പാർട്ടിയോ മറ്റൊന്നോ ഇല്ല.
ബാക്കി ആൾക്കാർ പറയട്ടെ.
ഇവിടുത്തെ ജനങ്ങൾ ഈ പിന്നെ മൈലക്കുഴി, ചെമ്പൂർ ഏരിയയിലുള്ള ജനങ്ങളും മാണിക്യ പഞ്ചായത്ത്, നെല്ലനാട് പഞ്ചായത്തിൻ്റെ എല്ലാ പഞ്ചായത്തിൻ്റെ ജനങ്ങളാണ് ഇതിൽ
മൂന്ന് പഞ്ചായത്തിനെ കേന്ദ്രീകരിച്ചാണ് ഈ
ചേട്ടാ, ഞാനിപ്പോൾ ഈ വാർത്ത ചെയ്യും, അത് കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഇവർ വരും.
നിൽക്കുന്നത്.
അതാണ് വിഷയം.
അതാ നീ അന്ന് ആ ഫോട്ടോ കൊടുത്തപ്പോഴത്തേക്കാണ് ആ വിഷയം ഉണ്ടായത്. അത് നമ്മൾ വിഷയമായി.
അപ്പോഴത്തേക്ക് എല്ലാവരും വിഷയമായി വന്ന് അതുകൊണ്ടാ ചോദിച്ചത്, നിങ്ങളെല്ലാവരും അഭിപ്രായമാണോ?
അത് വ്യക്തിപരമായിട്ട് നമുക്ക് അങ്ങനെ ഒരു വ്യക്തിയെ ആക്ഷേപിക്കണമെന്ന് ഒരു താല്പര്യമില്ല. ഒരു വ്യക്തിയെ നമ്മൾ ടാർഗറ്റ് ചെയ്യുന്നില്ല. ഒരു MLA
ചേട്ടാ, നിങ്ങളുടെ MLA ആണ്, നിങ്ങളുടെ ജനപ്രതിനിധിയാണ്, നിങ്ങൾ ജീവിച്ചിട്ടുള്ള ആളാണ്, ഇത് നിങ്ങളെ വിഷയമാണ്.
ആണോ? ആണാണ്.
ആ സ്ഥാനത്തിൽ ഇടപെടേണ്ടത് MLA ആണ്.
കറക്റ്റ് കറക്റ്റ്.
കേട്ടല്ലോ? നാളെ ഞാൻ ഈ വാർത്ത ചെയ്യേണ്ട പേരിൽ നാളെ എൻ്റെ വീട്ടിലാരും വരരുത്. ഒരു പ്രാവശ്യം വന്നതാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നത്.
എന്ത് റിപ്പോർട്ട് ഇവർ പോസിറ്റീവായിട്ട് കൊടുത്തിരുന്നാലും ശരി തന്നെ, ഇത് തുറക്കാൻ, ഈ ടാർ പ്ലാന്റ് തുറക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം അനുവദിക്കില്ല.
ഞാൻ പുള്ളിയോട് സംസാരിച്ചു. ആ പറയുന്ന കഴിഞ്ഞ വാർത്ത ചെയ്യപ്പോഴത്തേക്ക് ഞാൻ വന്ന് അവരോട് സംസാരിച്ചു. അവർ പറയുന്നത് വേറെ കുഴപ്പമൊന്നുമില്ല, അവരൊന്ന് അന്വേഷിച്ചൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് ഇത്ര
അല്ല, താജുദ്ദീനുമായിട്ട് നീ സംസാരിച്ചപ്പോഴത്തേക്ക് പറഞ്ഞത്, അതിൻ്റെ ഓണർ പറഞ്ഞ എന്തിനാണ്, എല്ലാ ഗവൺമെൻറ്റിൻ്റെ റെക്കോർഡ് കിട്ടിക്കഴിഞ്ഞിട്ടേ നമ്മൾ ചെയ്യുള്ളൂ.
ആ ഒരു കുഴപ്പമില്ല. പിന്നെ എന്തിനാണ് ഈ പ്രശ്നം?
എന്തിനാണ്? എന്തിനാണ്?
എന്തിനാണ് ഈ സർക്കാർ സംവിധാനങ്ങളെ കൊണ്ടുവന്നിട്ട് ഈ പ്രശ്നം എന്തിനാണ് കാണിക്കുന്നത്?
അതാണ് ഞങ്ങൾക്ക് മനസ്സിലാവാത്തത്. എന്തിനാണ് ഇത് വെറും പേപ്പർ വർക്ക് കാണിച്ച് എന്തൊക്കെയോ ഉടായ്പകൾ ഇവർ ഇതിൻ്റെ ബാക്കിൽ ചെയ്യുന്നുണ്ട്.
ഉറപ്പാണോ?
അവർ ഉറപ്പാണ്. അതോ
നിങ്ങൾ ബന്ധപ്പെട്ട ആൾക്കാരൊക്കെ ഒന്ന്
ചേട്ടാ
ആ
സംസാരിക്കുക പ്ലീസ്.
ചേട്ടാ ചേട്ടാ, ഇത് MLA മാത്രം ഇതിൽ കരുവാക്കേണ്ട ആവശ്യമില്ല.
ആ
എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഇതിൽ പങ്കുണ്ട്.
ആ
MLA മാത്രമാണ് ഇതിനുള്ളതെന്ന് പറയേണ്ട കാര്യമില്ല. MP-ക്ക് ഇതിലിടപെടാമല്ലോ. ഇവിടെ ഒരു MP ഉണ്ടല്ലോ, MP-ക്ക് ഇതിലിടപെടാം, പഞ്ചായത്തിന് ഇടപെടാം.
ഓ ഓ പറയട്ടാ. ഓ
ഇതാരും ഇല്ലല്ലോ. ഇവിടെ ഒരു വാർഡ് മെമ്പറുണ്ട്, ആരും ഇതിലിടപെടുന്നില്ല.
ആ ആ നിങ്ങളാ പറയണ്ട, ഞാനല്ല പറയണ്ട.
ഇത് MLA മാത്രം. അതാണ് MLA മാത്രമാണ് ഇതിന് പിന്നിലെന്ന് പറയുമ്പോഴത്തേക്ക് MLA കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഇവിടെ വന്നിട്ട് പറഞ്ഞാണ് MLA ഇതിനോടൊപ്പം ഉണ്ടെന്ന്. അതിനുശേഷം MLA-യുമായി ബന്ധപ്പെട്ടിട്ടില്ല ആരും. ഈ സമരസമിതി അതിലുള്ള ആരും MLA-യുമായി ബന്ധപ്പെട്ടിട്ടില്ല.
ചേട്ടാ, നിങ്ങൾ പറയണം, നിങ്ങളെല്ലാവരും പറയണം. അത് എൻ്റെ
അപ്പോൾ MLA മാത്രമാണ് ഇതിന് പിന്നിലുള്ളതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഞാൻ പലരും ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്.
ചേട്ടാ, കോൺഗ്രസ് കാശ് കൊടുത്തുണ്ടോ?
കോൺഗ്രസ്സുകാരുണ്ട്, എല്ലാ രാഷ്ട്രീയ
എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കാശ് കൊടുക്കുന്നുണ്ട്.
എല്ലാം ഉണ്ടോ?
എല്ലാവരും കാശ് മേടിച്ചിട്ടില്ലെങ്കിൽ അവരെന്തുകൊണ്ട് നമ്മളെ കൂടെ നിൽക്കുന്നില്ല?
പാർട്ടിക്കാരും ഉണ്ട്.
ആ,
അവർ ഒരു രാഷ്ട്രീയ പാർട്ടിയും നമ്മളെ കൂടെ നിൽക്കുന്നില്ല. അപ്പോൾ അത് കാശ് മേടിക്കാത്തതുകൊണ്ടായിരിക്കാം എന്ന് പറയാൻ പറ്റൂ?
ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും പിൻബലമില്ലാതെയാണ്
ആ, അതാണ്.
നമ്മള് ജനങ്ങളുടെ മുമ്പിലേക്ക് ക്യാമറയും കൊണ്ടൊന്നും
ഞങ്ങൾ.
അതെ, നിങ്ങൾക്കാണ് ഏറ്റവും കൂടുതൽ അറിയുന്നത്, ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ജീവിക്കുന്നത് നിങ്ങളാണ്, മനസ്സിലായില്ലേ?
അറിയില്ലേ നമ്മളെ, നമുക്ക് അറിയില്ലോ നമുക്ക്. അല്ല, അതുകൊണ്ട് ഈ പ്രഹസനം എനിക്ക് മനസ്സിലായല്ലോ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങളുടെ പ്രശ്നം നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു MLAക്ക് മനസ്സിലാവുന്നതിനെക്കാട്ടിയും കൂടുതൽ ഒരു മാധ്യമപ്രവർത്തകന് മനസ്സിലാവും. കാരണം നിങ്ങളാണ് ജനങ്ങളുടെ ഇടയിൽ ഏറ്റവും കൂടുതൽ ഇഴുകിച്ചേർന്ന് ജീവിക്കുന്നത്, അല്ലേ?
ചേട്ടാ. ഞാൻ വയ്യാഞ്ഞിട്ട് ഞാൻ ഓടി വന്നില്ലേ.
അതുകൊണ്ടാണ് ഈ പ്രസ്ഥാനം ഇവിടെ ജനങ്ങൾക്ക് ദ്രോഹമാണ്. അതുകൊണ്ട് ഇത് നടത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. അതിനി അപ് ടു the last ഏതറ്റം വരെ നമ്മൾ പോകും. സുപ്രീം കോടതി എങ്കിൽ സുപ്രീം കോടതി, എവിടെ വേണോ പോകും.
എനിക്കറിയാം അങ്ങനത്തെ ഒരു വിഷയം ഇവിടെ ഉണ്ടെന്ന് എനിക്കറിയാം. അത് എങ്ങനെയാണ് നാട്ടുകാരെ ബാധിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് വന്നത്. പക്ഷേ ഈ കാണിക്കുന്ന പ്രഹസനമാണ്. കാരണം കുറേ ഡോക്ടേഴ്സിനെ കൊണ്ടുവന്നിട്ട്
പ്രശ്നമാണ്. പക്ഷേ അതിൽ അവരെ ഈ ഉദ്യോഗസ്ഥരെ കുറ്റപ്പെടുത്താൻ നമുക്ക് പറ്റില്ല. കാരണം അവർക്ക് കിട്ടിയേക്കുന്ന ഓർഡറാണ്, അവരവരുടെ ജോലിയാണ് ചെയ്യുന്നത്.
ഓർഡറാണ്, അതനുസരിച്ച് അവർ ചെയ്യും.
നമ്മൾ തടസ്സപ്പെടുത്താനുമില്ല, അവരുടെ അടുത്ത് സഹകരിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മളതിൻ്റെ കൂടെ സഹകരിക്കുകയാണ് എല്ലാ പിന്നെ.
പ്രതിഷേധിക്കാൻ പോലും പറ്റില്ല.
പ്രതിഷേധിക്കാൻ പോലും പറ്റില്ല. എന്ത് പറഞ്ഞിട്ട് പ്രതിഷേധിക്കും അവരുടെ അടുത്ത്? അവർ അവരുടെ ജോലി ചെയ്തിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് 5 മണിയാകുമ്പോൾ അവരുടെ ഡ്യൂട്ടി കഴിഞ്ഞ് അവർ വീട്ടിൽ പോകുന്നതാണ്.
ശരി,
നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അവർ ചെയ്യാനുള്ള ജോലി ചെയ്തോട്ടെ എന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ.
ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ അടുത്തേക്ക് എന്നെ കൊണ്ടുവരികയാണ്. അത് ഇതൊക്കെ കാണുന്നതൊക്കെ നമ്മളെ പ്രേക്ഷകരാണ്. വയ്യാഞ്ഞിട്ടാണ്, ഒന്നും അധികം പറയാൻ പറ്റില്ല. എന്തായാലും ഇങ്ങനെ വിഷയങ്ങളൊക്കെ ഉണ്ട്. ഒരു സർക്കാർ സംവിധാനത്തെ പോലും എന്താ പറയുക, ഒരു സ്വകാര്യ വ്യക്തിയുടെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കുന്നൊരു കാഴ്ച നമ്മൾ കണ്ടു. നമ്മളത് കണ്ടു, ഷൂട്ട് ചെയ്തു. അത് തീരുമാനിക്കേണ്ടത് പ്രേക്ഷകരും നാട്ടുകാരും ഭരണ സംവിധാനവുമാണ്. Vismaya News വേണ്ടി ക്യാമറമാൻ അരുൺ സാറിനൊപ്പം ശ്രീത്ത് മാരാർ സൈനിങ് ഓഫ്.